ഹലോ, ഞാൻ പി സി ശശികുമാർ. എല്ലാവർക്കും Cinema kambam ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ നിത്യഹരിത നായകനായ ശ്രീ Prem Naseer ഏകദേശം അറുന്നൂറോളം സിനിമകളിൽ നായകനായിട്ടുണ്ട്. അക്കാലത്തുള്ള പ്രേം നസീറിനെ പോലെയുള്ള സിനിമയിലെ നായകന്മാർക്ക് ഒരു പൊതു സ്വഭാവമുണ്ടായിരുന്നു. പൊതുവെ നന്മമരങ്ങളായ കഥാപാത്രങ്ങളായിരുന്നു അക്കാലത്തെ നായകന്മാരെല്ലാം തന്നെ. എതിരാളികളുമായിട്ടുള്ള സംഘട്ടന രംഗങ്ങളിൽ പോലും അവർ ആ നന്മ കാത്തു സൂക്ഷിക്കുമായിരുന്നു. അവരുടെ സംഘട്ടന രംഗങ്ങളിൽ ആയുധമെടുത്തുള്ള സംഘട്ടനങ്ങളൊക്കെ വളരെ അപൂർവമായിരുന്നു. ഉഗ്ര സംഘട്ടനമെന്നെല്ലാം പത്രങ്ങളിലെല്ലാം കാണുമെങ്കിൽ പോലും പ്രേം നസീറുമായിട്ടുള്ള സംഘട്ടനമെല്ലാം കഴിഞ്ഞു വില്ലനും എതിരാളികളെല്ലാം പരാജയപ്പെട്ടതിന് ശേഷം അവരെല്ലാം പതുക്കെ എഴുന്നേറ്റ് പൊടിയും തട്ടി പോകുമായിരുന്നു. മാത്രമല്ല, ഒരു സംഘട്ടനത്തിന് ശേഷം നായകൻ വില്ലന്മാരെയെല്ലാം നിയമത്തിൻ്റെ മുന്നിൽ ഹാജരാക്കിയതിന് ശേഷം മാത്രമാണ് Cinema അവസാനിക്കുക. അങ്ങനെ ചോര പൊടിയാത്ത പ്രേം നസീറിൻ്റെയൊക്കെ മൃദു സംഘട്ടനങ്ങളിൽ നിന്നും സംഘട്ടനങ്ങൾക്ക് കുറച്ച് ശക്തി കൂടിയത് ജയൻ്റെയൊക്കെ വരവോടുകൂടിയാണ്. ജയൻ അക്കാലത്ത് ഡ്യൂപ്പില്ലാതെയൊക്കെ Stunt ചെയ്യുന്നതിൽ വളരെ പ്രശസ്തി നേടിയ ഒരു നായക നടനായിരുന്നു. കാർ ചേസും തീവണ്ടിയിൽ നിന്ന് ചാടലും കുതിരപ്പുറത്തു നിന്നുള്ള വാൾപ്പയറ്റുമെല്ലാം ഉണ്ടാകുമെങ്കിൽ പോലും ആ ഘോര സംഘട്ടനങ്ങളിൽ പോലും എതിരാളികൾക്ക് അപൂർവമായി മാത്രമേ മുറിവേറ്റിരുന്നുള്ളൂ. ഒന്നിലധികം വില്ലന്മാരെ ഒരുമിച്ച് എതിരിട്ട് ജയൻ തോൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ പോലും അവരെയൊന്നും തന്നെ മാരകമായി മുറിവേൽപ്പിക്കുകയോ കൊല്ലുകയോ ചെയ്യാറില്ല ഉണ്ടായിരുന്നില്ല. അപൂർവമായി എപ്പോഴെങ്കിലും കൊല്ലുന്നുണ്ടെങ്കിൽ പോലും തൻ്റെ കുടുംബം നശിപ്പിച്ച, തൻ്റെ ജീവിതം തകർത്ത വില്ലനെ മാത്രമാണ് അദ്ദേഹം തോക്കിനിരയാക്കാറുള്ളത്. അപ്പോഴും വില്ലൻ്റെ സഹായികളെ മുഴുവൻ തൻ്റെ കൈക്കരുത്തിൻ്റെ ശക്തി കൊണ്ട് അടിച്ച് നിലംപരിശാക്കുക എന്നല്ലാതെ അവരെ ആരെയെങ്കിലും മറ്റെന്തെങ്കിലും തരത്തിൽ അദ്ദേഹം ഉപദ്രവിക്കാറില്ലായിരുന്നു. ഇങ്ങനെ എതിരാളികൾക്ക് ജീവഹാനി സംഭവിക്കാതെയുള്ള നായകനുമായുള്ള സംഘട്ടന രംഗങ്ങൾ ഉൾക്കൊള്ളുന്ന സിനിമകളിൽ നിന്നാണ് പിന്നീട് പതുക്കെ Mohanlal ഇലേക്കും Mammootty യിലേക്കും Cinema വഴിമാറിയത്. രക്തം കിനിയുന്ന സംഘട്ടനങ്ങളുടെ തുടക്കവും Mohanlal ഇൻ്റെയും Mammootty യുടെയും ഒക്കെ കാലഘട്ടത്തിലാണ്. ബാലു മഹേന്ദ്രയുടെ എൺപതുകളിലെ ഏറ്റവും പ്രശസ്തമായ യാത്ര എന്ന സിനിമയിൽ Mammootty യുടെ കഥാപാത്രം തന്നെ അകാരണമായി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി പീഡിപ്പിച്ച പോലീസുകാരുമായുള്ള ഏറ്റുമുട്ടലിനിടയിൽ ഒരു പോലീസുകാരൻ അബദ്ധവശാൽ കൊല്ലപ്പെടുന്നുണ്ട്. അതുപോലെ കിരീടം എന്ന സിനിമയിൽ പോലീസുകാരനായ തൻ്റെ അച്ഛനെ പൊതുനിരത്തിൽ വെച്ച് ഒരു ഗുണ്ട ആക്രമിക്കുന്നത് കണ്ട് അത് തടയാൻ ശ്രമിക്കുകയും പിന്നീട് ആ വൈരം വളർന്ന് അവസാനം ആ ഗുണ്ടയെ കുത്തിക്കൊല്ലുന്നതിലും അതിലെ സേതുമാധവൻ എന്ന് പറയുന്ന Mohanlal ഇൻ്റെ കഥാപാത്രം എത്തിപ്പെടുന്നുണ്ട്. ഇങ്ങനെ നായകൻ എതിരാളികളെ കൊല്ലാൻ തുടങ്ങുന്ന സിനിമകളുടെ ഒരു തുടക്കവും ഏകദേശം ആ കാലഘട്ടത്തിലാണ്. എന്നാൽ അപ്പോൾ പോലും നായകന്മാർ ആത്മരക്ഷാർത്ഥമോ അല്ലെങ്കിൽ തൻ്റെയോ തൻ്റെ കുടുംബത്തിൻ്റെയോ ഭാവിയോ ഓർത്തോയൊക്കെയാണ് ഇങ്ങനെ ഒരു ക്രൂരകൃത്യത്തിലേക്ക് അവർ എത്തിപ്പെടുന്നത്. മാത്രമല്ല, ഈ സംഭവം കനത്ത ആഘാതമായി അവരുടെ ജീവിതത്തിൽ തന്നെ തിരിച്ചടിക്കുന്നുമുണ്ട്. അങ്ങനെ ചെയ്തു പോയ ഈ ഒരു കൊലപാതകത്തിൻ്റെ പേരിൽ ജീവിതം മുഴുവൻ അതിൻ്റെ പശ്ചാത്താപവും ആഘാതവും പേറുന്നവരാണ് ഈ നായകന്മാർ.
ആത്മരക്ഷാർത്ഥമുള്ള സംഘട്ടനത്തിനിടയിൽ എതിരാളിയെ അബദ്ധത്തിൽ കൊല്ലേണ്ടി വരുന്ന യാത്രയിലെ Mammootty യുടെ ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന കഥാപാത്രത്തിൽ നിന്നും ഇന്ന് തിയേറ്ററുകളിൽ ജനനിബിഡമായി ഓടിക്കൊണ്ടിരിക്കുന്ന Turbo യിലെ ജോസട്ടായിലേക്ക് എത്തുമ്പോൾ നാം കാണുന്നത് കൊന്ന് കറ തീർന്ന നായകനെയാണ്. സേതുമാധവനും ഉണ്ണികൃഷ്ണനും ഒരു പശ്ചാത്താപമായി എന്നും അവരെ വേട്ടയാടുന്ന ഒരു ക്രൂരതയായി, ഒരു വലിയ തെറ്റായി അവർ കാണുന്ന ആ കൃത്യം ഇന്നത്തെ രംഗണ്ണനിലേക്ക് എത്തുമ്പോൾ കൊല്ലുക എന്നത് ഒരു നായകന്റെ ഒരു ആവേശമായി മാറിയിരിക്കുകയാണ്. Prem Naseer ഇൻ്റെ മേൽ നോവിക്കാതെയുള്ള എതിരാളികളുമായുള്ള സംഘട്ടനത്തിൽ നിന്നും മലയാള Cinema ജോസട്ടായിയുടെയും രംഗണ്ണൻ്റെയും രക്തദാഹികളായ നായകന്മാരിലാണ് എത്തിയിരിക്കുന്നത്. എന്നാൽ ഏറ്റവും പരിതാപകരമായത് അല്ലെങ്കിൽ ഏറ്റവും ഭയക്കേണ്ടത് നായകൻ തനിക്ക് യാതൊരു പരിചയമില്ലാത്ത ബന്ധവുമില്ലാത്ത എതിരാളികളെ മുഴുവൻ കൊന്നൊടുക്കി അരിഞ്ഞു വീഴ്ത്തി മുന്നോട്ട് നീങ്ങുമ്പോൾ അതിനെ ആവേശപൂർവ്വം ആർത്ത് വിളിച്ച് കൈയടിക്കുന്ന കാണിക്കൂട്ടങ്ങളെയാണ്. പുരാതന കാലത്ത് ഇറ്റലിയിലെ കൊളോഷ്യത്തിലിരുന്നു കൊണ്ട് ഗ്ലാഡിയേറ്റർ ഫൈറ്റ് കണ്ട് ആനന്ദിക്കുന്ന ജനക്കൂട്ടത്തെയാണ് ഇത് ഓർമ്മിപ്പിക്കുന്നത്. എത്ര ക്രൂരന്മാരാണ് നമ്മുടെ നായകന്മാർ! എന്തുകൊണ്ടാണ് നമ്മുടെ സിനിമയിലെ നായകന്മാർ ഇത്ര ക്രൂരന്മാരായത്? എങ്ങനെയാണ് Prem Naseer ഇൻ്റെയൊക്കെ കാലഘട്ടത്തിലെ നന്മമരങ്ങളായ നായക സങ്കല്പത്തിൽ നിന്നും എത്ര പേരെയും കൊല്ലാൻ മടിയില്ലാത്ത രംഗണ്ണന്മാരിലേക്കും Turbo ജോസ്മാരിലേക്കും മലയാള Cinema മാറിയത്? നായകനെ പറ്റിയുള്ള മലയാളിയുടെ സങ്കല്പത്തിൽ വന്ന മാറ്റമാണോ ഇത് സൂചിപ്പിക്കുന്നത്? Cinema സമൂഹത്തിൻ്റെ കണ്ണാടിയാണെങ്കിൽ നീതിന്യായ വ്യവസ്ഥയിലും ന്യായത്തിലുമൊക്കെയുള്ള മലയാളിയുടെ വിശ്വാസം നഷ്ടപ്പെട്ടു എന്നാണോ ഇത് സൂചിപ്പിക്കുന്നത്? Vikram ഇലും കെ ജി എഫിലും സലാറിലുമൊക്കെ നാം കണ്ട കൊന്ന് കറ തീർന്ന നായകന്മാർ ഇപ്പോൾ മലയാളത്തിലേക്കും എത്തിയിരിക്കുന്നു. രംഗണ്ണന്മാരായും ജോസട്ടായിമാരായും അവരിവിടെ തിമർത്താടുമ്പോൾ, നമ്മുടെ കൗമാരക്കൂട്ടമാകെ അതിന് കൈയടിക്കുമ്പോൾ, തിയേറ്ററുകൾ നിറഞ്ഞു കവിഞ്ഞൊഴുകുമ്പോൾ ഇതൊരു Cinema മാത്രമല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ലളിതവൽക്കരിച്ചുകൊണ്ട് നാമും മാറി നിൽക്കണമോ? ഒരു സിനിമയിൽ വില്ലനെ എന്തും ചെയ്യാം. കാരണം അത് വില്ലനാണ്, അയാൾക്ക് നിയമങ്ങളില്ല, അതുകൊണ്ട് തന്നെ ചെയ്യുന്ന കൃത്യങ്ങൾക്ക് പരിധിയുമില്ല. എന്നാൽ ഒരു സിനിമയിലെ നായകൻ എത്രമാത്രം വില്ലനാകാം? അവൻ ചെയ്യുന്ന ഓരോ കൃത്യത്തിനും യുക്തി മാത്രമല്ല സ്വാഭാവിക ന്യായവും വേണം. കാരണം അവരെ പോലെ തന്നെ അവർ ചെയ്യുന്ന വേഷങ്ങളെയും ഈ ആരാധക വൃന്ദങ്ങളാൽ ആരാധിക്കപ്പെടുന്നു എന്ന കാര്യം മറക്കരുത്. Mammootty യെയും Mohanlal ഇനെയും Fahad ഫാസിലിനെയുമൊക്കെ ആരാധിക്കുന്ന പോലെ രംഗണ്ണനെയും ജോസട്ടായെയും ആരാധിക്കുന്ന ഒരു സമൂഹം ഇവിടെ ഉണ്ടായാൽ അത് ഭയപ്പെടേണ്ടത് തന്നെയാണ്. അതുകൊണ്ട് നമ്മുടെ നായകന്മാർ Prem Naseer ഇനെ പോലെ നന്മ മരങ്ങളായില്ലെങ്കിലും ഗബ്ബർ സിംഗുമാരും അലവലാതി ഷാജിമാരുമായി മാറാതിരിക്കട്ടെ. ഈ വീഡിയോയെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ നമസ്കാരം.